Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ ഒരു ആറ് മണിക്ക് മുതൽ ആറ് മണി മുതൽ തുടങ്ങുന്ന രാത്രി എട്ട് മണി വരെ നീണ്ട എൻ്റെ ഒരു workking day ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വർക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, കാറ്ററിംഗ് ആണ്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ കഴിഞ്ഞ വീഡിയോയിൽ, ഇപ്പോൾ ഡെയിലി രണ്ട് കിലോ അല്ലെങ്കിൽ മൂന്ന് കിലോ മന്തി റൈസ് ഒരു ഷവായ കടയിലേക്ക് ഓർഡർ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ കുറേശ്ശെ ചില്ലറ ചില്ലറ അങ്ങനെ വാങ്ങിയാൽ നമുക്ക് അത്ര കിട്ടൂല. പുറമെ നമ്മൾ വീട്ടുകാർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന റേറ്റ് നമുക്ക് എന്തായാലും ഹോട്ടലുകളിലേക്ക് കൊടുക്കുമ്പോൾ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, ഹോൾസെയിലായിട്ട് പിന്നെ അരിയും പിന്നെ ഓയിലും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരീൻ്റെ ചാക്ക് എടുക്കുമ്പോൾ അതിലൊരു കൂപ്പണും കിട്ടും എക്സ്ട്രാ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ നമുക്ക് അങ്ങനെയും ലാഭിക്കാൻ പറ്റും. പിന്നെന്താ, ഞാൻ രാവിലെ തന്നെ കുറച്ച് മുറ്റത്തെ കുറച്ച് പണികളും ചെടി നനയ്ക്കലും, ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്താക്കി, പാത്രങ്ങളൊക്കെ ഉണ്ട് എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ച്. അപ്പോൾ ഈ മുകളിൽ കയറി എടുക്കുന്നത് കാകമില്ലാത്തപ്പം എടുക്കുമ്പോൾ ഇങ്ങനെ ചീത്ത പറയും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉള്ളപ്പോഴാണ് എടുത്താൽ മതി, അല്ലെങ്കിൽ വീഴുക ആരെ എന്താ ചെയ്താൽ വീഴുകയൊക്കെ ചെയ്താൽ കാണൂലല്ലോ. പിന്നെ ഇതാ നമ്മുടെ വർക്കിംഗ് സ്പേസ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഇത് ഇതാ അൽഹംദുലില്ലാ അത്യാവശ്യം നല്ല ഐശ്വര്യമുള്ളൊരു അടുപ്പാണ് കേട്ടോ അത്. എനിക്ക് അത്യാവശ്യം നല്ല ഓർഡറപ്പൊക്കെ കിട്ടലുണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ. പിന്നെ ഇതാ വിറക് പുറത്തായതുകൊണ്ട് തന്നെ വിറകടുപ്പിലാണല്ലോ നമ്മൾ ഫുഡ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനോട് അതുകൊണ്ട് ഞാനിതാ കുറച്ച് അട്ടത്തുനിന്ന് കുറച്ച് തെങ്ങിൻ്റെ, നമ്മുടെ മുമ്പത്തെ നമ്മൾ കിച്ചൺ ഉണ്ടാക്കുമ്പോൾ ഒരു തെങ്ങുണ്ടായിനി, കിച്ചൺ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള ആ തെങ്ങ് നമ്മൾ മുറിച്ചിട്ടുണ്ടായിന്. പക്ഷെ അത് നല്ല തെങ്ങേനി കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു നൂറ് നൂറ്റി അമ്പത് തേങ്ങ ഒക്കെ കിട്ടലുണ്ടായിനി. കണ്ണുണ്ടാവുമ്പോൾ അതിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി ആ തെങ്ങിൻ്റെ കാര്യം. ഇപ്പോഴും എനിക്ക് വിഷമമാണ് കേട്ടോ. ഒരു തെങ്ങാണെങ്കിലും പിന്നെ നമുക്ക് ആവശ്യത്തിലുള്ള ഓലക്കൊടിയും വിറകും, വിറകല്ല മട്ടൽ, അതൊക്കെ കിട്ടും ഇനി. പിന്നെ നമ്മളിതാ ആ ഒരു ചാക്കുന്ന് കുറച്ചൊരു പാത്രത്തിലേക്ക് ഈ അരി ബസ്മതി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്കുള്ളതാണ്. ഇന്നിപ്പോൾ രണ്ട് കിലോ മതി എന്ന് പറഞ്ഞിട്ട് തലേന്ന് രാത്രി തന്നെ വിളിച്ചു പറയും. അത് ഞാൻ വേഗം അളന്നെടുത്ത് വെച്ചിരിക്കുന്നു. അത് ഓരോ കറക്റ്റ് ടൈമാണ് കേട്ടോ. ഒമ്പത് മണിയാകുമ്പോൾ അത് കഴുകി കുതിർത്ത് വെക്കും. പിന്നെ ഒരു പന്ത്രണ്ട് ഒരു പന്ത്രണ്ടല്ല ഒരു പതിനൊന്ന് മണി രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം ഞാനത് കുക്ക് ചെയ്യും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഒരു റൊട്ടീനായിട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഒരു മൂന്ന് ഓർഡർ ഉണ്ട് കേട്ടോ. ഞാനിതാ നേരത്തെ പറഞ്ഞ പോലെ ഓയിലും ഇതേപോലെ ഒരു പാക്കറ്റ് ഒന്നായിട്ട് ഒരു പെട്ടി വാങ്ങിയിട്ടുണ്ട്. പത്ത് എണ്ണമാണ് കേട്ടോ ഉണ്ടാവുക. അതിലും നമ്മളൊരു പെട്ടിയായിട്ട് വാങ്ങുമ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ മാറ്റം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരുപാട് ഉണ്ടായി വെച്ചാൽ ഒരുപാട് ചിലവാക്കിയാൽ അത് പെട്ടെന്ന് തീരുകയും ചെയ്യും, ലാഭം നമുക്ക് നഷ്ടമാവും. പിന്നെ ഇതാ ബസ്മതി റൈസൊക്കെ നല്ലോണം കുറേ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം ഒന്ന് കഴുകും, പിന്നെ ദാ ഈ വെള്ളം ഒഴിവാക്കിയിട്ടാണ് ഊറ്റുക. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിതാ കടയിലേക്ക് പോയത്. ഇക്കാക്ക പിന്നെ ചിക്കനും ബീഫും എല്ലാം കുറച്ചധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു മൂന്ന് ഓർഡർ തന്നെ ഉണ്ട് ഇന്ന് അൽഹംദുലില്ലാ മാഷാ അല്ലാ.
അപ്പം ഞാൻ വേഗം പോയി സാധനം വാങ്ങണം. അപ്പോൾ ഇക്കാക്ക ചിക്കനൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും എനിക്ക് സാധനം വാങ്ങിയാൽ കൂട്ടത്തിൽ ഇങ്ങോട്ട് പോരാമല്ലോ, പിന്നെ ഞാൻ എൻ്റെ വണ്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ വെച്ച്. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ അവിടെ ക്ലീനിങ് ആണ് കേട്ടോ. കടയിൽ വെച്ചാൽ സൂപ്പർ മാർക്കറ്റാണ്, ഒരു ചെറിയൊരു വില വ്യത്യാസമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതുമല്ല റോസ് കൈമ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ, നമ്മളെ വേറെ കടയിലൊന്നും ഇല്ല. സാധാ മറ്റേ ഫാത്തിമ കൈമ അതൊക്കെ ഉള്ളത്. പിന്നെ അതാ കണ്ടില്ലേ, എല്ലാവരും എല്ലാ സ്ത്രീകളും വീട്ടിലത്തെ ജോലികളൊക്കെ ഒതുക്കി ഇതാ ഈ ഒരു പണിക്ക് വന്നിക്കാണ്. അപ്പോൾ ഈ ഇവരെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് കാറ്ററിങ് നടത്തുന്നവർക്ക് എത്രയോ ഭാഗ്യമാണ് അല്ലേ. പക്ഷേ ഡെയിലി ഒരു വരുമാനം ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഇവർക്ക് ഡെയിലി വരുമാനം ഉണ്ടാവും, എന്നാലും നമ്മൾ വീട്ടിലിരുന്ന് വീട്ടിലെ കാര്യങ്ങളും ചെയ്യുക, കാറ്ററിങ് കൊണ്ടുള്ളൊരു ഉപകാരമാണ് കേട്ടോ അത്. വീട്ടിലെ കാര്യവും ചെയ്യുക, നമുക്ക് നമ്മളെ ജോലിയും ചെയ്യുക, അത്യാവശ്യം പൈസയും കിട്ടും. അപ്പോഴേക്കും ഇതാ ചിക്കനായിട്ട് കാക്ക വന്ന് അങ്ങനെ കൂടെ ഞാൻ അങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കിലോ leghorn biryani, പിന്നെ രണ്ട് കിലോ ചിക്കൻ പൊരിച്ചതാണ് ഒരാൾക്ക്. പിന്നെ ഒരാൾക്ക് ഒന്നര കിലോ ബീഫ് ബിരിയാണിയും ഒരു കിലോ ചിക്കൻ പൊരിച്ചതുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുമ്പോൾ ഒരുമിച്ചാണ് കിട്ടുക എന്നുള്ളൂ. പിന്നെ അതാ leghorn biryani ആകുമ്പോൾ അതാ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടും, പാർട്സും അങ്ങനത്തൊക്കെ. അതിൻ്റെ ഒരു സെപ്പറേറ്റ് ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഓരോന്നും പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ്. ഇതാ കണ്ടില്ലേ ലെഗോ leghorn biryani. ബിരിയാണിക്ക് ടേസ്റ്റ് ലെഗോണാണ്, പക്ഷേ ഇറച്ചിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അധികം എനിക്ക് ഞാൻ leghorn biryani വെക്കലില്ല കേട്ടോ, അധികം ബ്രോയിലർ തന്നെയാണ് വെക്കൽ. അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് തന്നെ അതിന് കേട്ടോ. ഒന്ന് ഇതൊക്കെ ഓരോ ഭാഗമാവണം. നമ്മളെ വീട്ടിലെ ജോലികൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും, ക്ലീനിങ് ഉണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കലുണ്ടാവും. ഞാൻ പിന്നെ തിരുമ്പാനും പിന്നെ തിരുമ്പൽ പിന്നെ മെഷീനിലായതുകൊണ്ട് കുഴപ്പമില്ല, തുടയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. ആകെ രാവിലെ അടിച്ച് വാരിയിട്ടോ മാത്രമാണ് ചെയ്തത്. പിന്നെ അതാ കടലയും പുട്ടുമാണ് കേട്ടോ. എളുപ്പത്തിന് ഇങ്ങനത്തെ പണി ഉണ്ടാകുമ്പോൾ ഞാൻ പുട്ട് തന്നെയാണ്, പുട്ടിനെ തന്നെയാണ് ഞാൻ അഭയം പ്രാപിക്കൽ. പിന്നെ അതാ ചായയും ഇക്കാക്ക ലേറ്റ് ആകുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ കുടിക്കുകയാണ്. അപ്പോൾ മറ്റുള്ള പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ചായ കുടി കഴിഞ്ഞാൽ നമുക്കൊരു എനർജി ആണല്ലോ. സാധാരണ കാക്ക ചായ കുടിക്കാൻ വരാത്ത ദിവസം എൻ്റെ ചായ കുടി ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ ചിലപ്പം അന്ന് രാവിലെ പോയി വരൂല്ലെങ്കിൽ ഞാൻ കോഴിമുട്ടയും പഴമൊക്കെ പുഴുങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, കടിയൊന്നും ഉണ്ടാക്കലില്ല. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഏറ്റവും ഈ ബിരിയാണിയിൽ ഏറ്റവും ഇത്തിരി കുറച്ച് അധികം പണിയുള്ള സംഗതി വെച്ചാൽ ഈ ചിക്കനും ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കലാണ്. അപ്പോൾ ചിക്കൻ ഓരോന്നോരോന്ന് എടുത്തിട്ട് കഴുകണം, എങ്കിൽ തന്നെയുള്ളൂ ക്ലീൻ ആവുള്ളൂ. അതിൻ്റെ മേലെ തൂവലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിരിയാണീൻ്റെ കൂടെ കിട്ടിയാൽ കഴിഞ്ഞില്ല കഥ. അപ്പോൾ പിന്നെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഓരോന്നും ചെയ്യേണ്ടത്. ഇതാ ഓരോന്നും ഓരോ ഭാഗത്താക്കി കഴുകി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ പൊരിക്കാനുള്ളതുണ്ടല്ലോ, അത് രണ്ടും മസാല ഇട്ടിട്ട് ഫ്രിഡ്ജ് കയറ്റിയാൽ പിന്നെ കുറച്ച് നേരത്തെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ബീഫ് ബിരിയാണി നിങ്ങൾ വെക്കുമ്പോൾ പോത്ത് എടുത്താൽ മതി കേട്ടോ. മൂരിയുണ്ട് പോത്തും ഉണ്ട്. അപ്പോൾ അതിൽ പോത്തോണ്ട് ബിരിയാണി വെക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതാ നമ്മൾ ചിക്കനും ഇതൊക്കെ കഴുകി ആ ഒരു പിന്നെ ചോരയോട് കൂടിയിട്ടുള്ള വെള്ളം ഉണ്ടാവില്ല, അത് കറിവേപ്പിൻ്റെ ഇലക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരും. ഞാനധികം അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ അതാ ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. കണ്ടില്ലേ, അത് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ക്ലീൻ ചെയ്യണം, ഓരോ ചിക്കൻ്റെ പീസ് എടുത്തിട്ട്. പിന്നെ ആദ്യത്തെ ട്രിപ്പ് ഇങ്ങനെ കഴി വൃത്തിയാക്കിയാൽ മതി. അതിൻ്റെ തോലിയും ഈ ചിക്കൻ്റെ മേലെ ഉണ്ടാവില്ല തോലും അതും പിന്നെ അതേപോലെ ഈ തൂവൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒഴിവാക്കണം. പിന്നെ അത് അപ്പോഴേക്കും ഇതാ ഞാൻ ആദ്യം രണ്ട് കിലോ ചിക്കൻ്റെ പൊരിക്കുകയാണ് കേട്ടോ. പൊരിക്കാനുള്ള മസാല തേക്കുകയാണ്. മുമ്പ് ഞാനിതിൻ്റെ റീൽസാണെന്ന് തോന്നുന്നുണ്ട് അത് ഇട്ടിക്കണം കേട്ടോ. വീഡിയോ എന്തായാലും ഉണ്ട് ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ ഓവർ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ ആദ്യം ഞാനിതാ ഈ മല്ലിയിലയും പുതിനയും കറിവേപ്പിലയും പിന്നെ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും പിന്നെ അതേപോലെ കാശ്മീരി മുളക് പൊടി പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചെടുക്കുമ്പോൾ ഞാൻ സുർക്ക ചേർത്തിട്ടാണ് അരച്ചത്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് സുർക്ക ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എരിവും ഇല്ല ഒരു കളറും ഇല്ലാത്ത പോലെ തോന്നിയപ്പോൾ ആ മുളക് പൊടി ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതെടുക്കുകയാണ്. പിന്നെ അതാ ഞാനിത് റീൽസിലിട്ട സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇനി മഞ്ഞൾപ്പൊടി പൊടിക്കാൻ കൊടുക്കുമ്പോൾ ഒരു പീസ് മഞ്ഞളിടാൻ. പക്ഷേ മഞ്ഞളിടാതെ തന്നെ മഞ്ഞ കളർ കിട്ടും. എനിക്കിഷ്ടമില്ല അങ്ങനെ മഞ്ഞൾപ്പൊടി, പ്രത്യേകം പറയാൻ മറന്നുപോയി മഞ്ഞൾ ചേർക്കരുതെന്ന്. എനിക്ക് വേറെ തന്നെ മഞ്ഞൾ ചേർക്കുന്നതാണ് ഇഷ്ടം. ചില സമയത്ത് ഇങ്ങനെ മഞ്ഞപ്പൊടിയോട് കൂടിയിട്ടാണ് വരിക. പക്ഷേ പിന്നെ എനിക്കെന്തോ എന്തോ അറിയില്ല, ഇഷ്ടമുള്ളവരുണ്ടാവാം, പക്ഷേ എനിക്കെന്തോ പോലെയാണ് കേട്ടോ. ഇത് എരിവുള്ള പ മുളകാണ് കേട്ടോ, മുളക് പൊടി. അത് പിന്നെ ഇവിടെ ഇപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും പൊടിയും അരിയും ഗോതമ്പും ഒക്കെ പൊടിപ്പിക്കാൻ ആൾ വരും കേട്ടോ. ആൾ വന്നിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് ഓല് തന്നെ കൊണ്ടുവരും. അതുകൊണ്ട് ഇപ്പോൾ റിസ്ക് ഇല്ല. അല്ലെങ്കിൽ ഈ പൊടിപ്പിക്കാൻ കൊടുത്താൽ മില്ലിൽ വെച്ച് മറന്നു പോലാണ് സാധാരണ. പിന്നെ ഇത് പിന്നെ റെസിപ്പി വീഡിയോ അല്ല കേട്ടോ, ഇത് വ്ളോഗാക്കിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇതിൽ ലഗോൺ ബിരിയാണീൻ്റെ റെസിപ്പിയും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണ്ടി. ഇങ്ങനെ സംസാരിക്കുകയാണോ എന്നുള്ളൊരു അഭിപ്രായം വരും, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ ഇത് വ്ളോഗാണെന്ന്. എൻ്റെ വ്ളോഗ് ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടം ഇഷ്ടം പോലെ. പിന്നെ ഒരാളെന്നോട് ചോദിച്ചു ഞങ്ങളെ മടി മാറ്റിയിട്ട് ഇത്താതൊക്കെ മടിയായോ? സത്യം നല്ല മടിയാണ് എനിക്കിപ്പോൾ. പിന്നെ അതേപോലെ എൻ്റെ ഫോണും ഇപ്പോൾ അതാ കംപ്ലൈൻ്റ് ആയി. പുതിയ ഫോണാണ്, പത്ത് മാസമായിട്ടേ ഉള്ളൂ. അതിനിതാ ഒരു ലൈന് വന്നിട്ട് അതിപ്പോൾ കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതിനോണ്ട് മൂന്നാല് ദിവസത്തേക്ക് വീഡിയോ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ സെറ്റാക്കി റീൽസും ഇതൊക്കെ അങ്ങനെ സടപടയേന്ന് ഇട്ടത്. ഇന്നലെ രാത്രിയാട്ടോ റീലിട്ട്. ഇന്നലത്തെ ഒരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി റീലായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഐഫോൺ ആയതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ടെൻഷൻ കേട്ടോ രണ്ട് ദിവസം. അങ്ങനെ ഒരു വര വന്നപ്പോൾ പത്ത് മാസമായിട്ടുള്ളൂ ഫോൺ വാങ്ങിയിട്ട്. അപ്പോൾ പിന്നെ ഗ്യാരണ്ടി പീരീഡ് ആയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഹൈലൈറ്റ് മാളിലാണ് ഇതിൻ്റെ ഓതറൈസ്ഡ് പിന്നെ സർവീസ് സെൻറ്ററിൽ. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കണം. പിന്നെ അതാ ചിക്കനൊക്കെ മസാല തേച്ച് ഫ്രിഡ്ജിൽ കയറ്റി. പിന്നെ അതാ മന്തി നമുക്ക് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മന്തിൻ്റെ ആൾ വരും കേട്ടോ. അപ്പോൾ അതപ്പോഴേക്കും മന്തി റെഡിയാക്കി എടുക്കുകയാണ്. ഓനിവിടെ വന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ, ഈ കട നടത്തണമല്ലോ, അതുകൊണ്ട് ആ റിസ്ക് ഇല്ല എനിക്ക്. അതുമല്ല മന്തിക്ക് പിന്നെ വലിയൊരു പണിയുമില്ലല്ലോ. മന്തിൻ്റെ റീലും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇൻസ്റ്റയിലും ഉണ്ട്, പിന്നെ ഈ യൂട്യൂബിലുണ്ട്. പിന്നെ അതാ നമ്മളെ ചോറും കറിയൊക്കെ കേട്ടോ, അയില മുളകിട്ടതും പിന്നെ അതേപോലെ ഈ ഇതില്ലേ കർമൂസ ഉപ്പേരി, അത് എനിക്കിഷ്ടമാണ് കേട്ടോ, എനിക്ക് ഉക്കാക്കും ഇഷ്ടമാണ് അത്. പിന്നെ അതിലെ രണ്ടെണ്ണം രണ്ട് മൂന്ന് കഷ്ണം എടുത്തിട്ട് പൊരിക്കുകയും ചെയ്ത്. പിന്നെ അതാ നമ്മളെ leghorn biryani സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണ്ടി. അപ്പോൾ അത് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അതിന്നൊക്കെ പച്ചമുളക് അതിന്നൊക്കെ കുറേശ്ശെ എടുത്തിട്ട് ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ദാ ലഗോണായതുകൊണ്ട് വേവാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിതാ ഒരു ചെറുനാരങ്ങ നീര് ഒന്ന് ഫുള്ളായിട്ട് പിഴിഞ്ഞതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ചുവന്നുള്ളി എന്തായാലും ബിരിയാണിയിൽ ചേർക്കലുണ്ട്. ഒരു മസാലയ്ക്ക് വേറൊരു ടേസ്റ്റാണ് അതാവുമ്പോൾ. അങ്ങനെ അതും കുറച്ചെടുത്ത് പിന്നെ അതാ കുറച്ചധികം കറിവേപ്പില, അധികം എന്ന് പറയുമ്പോൾ ഇതാണ് അധികം എന്ന് വിചാരിക്കേണ്ട കേട്ടോ, എത്രയാണോ ഉള്ളത് വെച്ചാൽ ഇട്ടാൽ മതി. പിന്നെ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ ഒരു അഞ്ച് വിസിൽ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം നല്ല വെന്ത് വരുള്ളൂ. പിന്നെ ദമ്മിലും കൂടി കിടക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കോളും. പിന്നെ ദാ ഞാൻ നേരത്തെ ഈ നമ്മൾ ഇഞ്ചിയും ഇതൊക്കെ മല്ലി ഇതൊക്കെ അരച്ച ഒരു മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പേടി, രണ്ട് മൂന്ന് പ്രാവശ്യം ഇതല്ല എൻ്റെ മറ്റേ കുക്കറൊക്കെ അടിയിൽ പിടിച്ചു പോയിട്ടുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിന് കുറവുണ്ടാവണ്ട വിചാരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ദാ നെയ്ച്ചോറ് നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ്, എപ്പോഴും വെച്ച് കണ്ട് കണ്ട് ബോറടിക്കണ്ട കേട്ടോ. നെയ്ച്ചോറൊക്കെ അല്ല, ഇപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ പുറത്തടുപ്പ് തീ മൂട്ടിയിട്ടുണ്ട്. ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വാടി വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ഷീറ്റ് ഇട്ടതിനോണ്ട് എപ്പോഴും വീഡിയോക്ക് ഒരു നീല കളറാണ്, ശ്രീകൃഷ്ണൻ്റെ കളറാണ് എൻ്റെ ഫുഡിൻ്റെ പാത്രത്തിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഷീറ്റൊന്ന് ഞാൻ കുറച്ച് കെട്ടയച്ച് വെച്ചിട്ടുണ്ട്. അത് ഉള്ളി നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ കുറച്ചധികം തന്നെ കറിവേപ്പിനില ചേർക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എന്നിവ കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ എരിവന്നെ ഉണ്ടാവും കേട്ടോ നല്ലോണം. പിന്നെ നമ്മൾ ഈ മുളക് പൊടി ഞാൻ പൊതുവേ ബിരിയാണിയിൽ ചേർക്കലില്ല, മല്ലിപ്പൊടിയും ചേർക്കലില്ല. ചില സമയത്ത് ഞാനൊന്ന് ചേർത്താലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചേർക്കലുണ്ട് കേട്ടോ. സ്ഥിരമായിട്ടുള്ള ബിരിയാണിയിൽ ഞാൻ മല്ലിപ്പൊടി അങ്ങനെ ചേർക്കലില്ല. പിന്നെ ആ അതിലേക്കുള്ള തക്കാളി, ആവശ്യത്തിനുള്ള തക്കാളി ആണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നല്ലോണം ഒന്ന് ചെറുതാക്കി അരിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി ചതച്ചതുണ്ടല്ലോ, അത് കുറച്ച് ബീഫ് ബിരിയാണിയിലേക്ക് മാറ്റി വെച്ചിട്ട് രണ്ടിനും കൂടി കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ആദ്യം തന്നെ ഞാൻ ലഗോൺ ബിരിയാണിയാണ് സെറ്റാക്കുന്നത്. അതൊക്കെ ഒരു ഇത് അഞ്ച് മണിയാകുമ്പോഴേക്കും മതി കേട്ടോ. അപ്പോഴേക്കും എന്നാൽ തന്നെ രാവിലെ മുതലേ എനിക്ക് പണി തന്നെ ആയിന്, ഇതെല്ലാം സെറ്റാക്കി ഒതുക്കി വെക്കണ്ടേ. പിന്നെ ദാ അതിലേക്ക് പൊടികളാണ്. പിന്നെ തൈര് ചേർക്കുന്നുണ്ട്, വലിയ ജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാലപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ്. പിന്നെ അതാ കുറച്ച് നാരങ്ങനീര്, ഒരു നാരങ്ങനീരാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ചിക്കനിൽ നാരങ്ങനീര് ഇട്ടതിനെ കൊണ്ട് ഇതിൽ ഞാൻ ഒന്നാണ് ചേർക്കുന്നത്. പിന്നെ ദാ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഗ്രേവി ഉണ്ടായിക്കോട്ടെ, അങ്ങനെ ആകുമ്പോൾ അടിയിൽ പിടിക്കില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ അതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒത്തിരി എരിവിൻ്റെ കുറവ് ഉണ്ടായപ്പോൾ ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിതാ ഇന്നിപ്പോൾ ഒത്തിരി ആർ കെ ജി നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതും നല്ലൊരു ടേസ്റ്റിനൊരു മാറ്റമാണ്.
പിന്നെ അതിലേക്ക് ഇതാ മല്ലിയില, പുതിന, കുറച്ചധികം മല്ലിയിലയും കുറച്ച് പുതിനയും അതാണ് കേട്ടോ ചേർക്കുന്നത്. അതൊക്കെ നമ്മളെ എനിക്ക് ചിലയൊക്കെ കൈയളവാണ് കേട്ടോ. അളന്നിട്ട് ഇത്ര സ്പൂണ് അങ്ങനെയൊന്നും ഞാൻ ചെയ്യലില്ല, കൈയളവാണ്. പക്ഷേ ഇങ്ങനെ റെസിപ്പിയായി പറയുമ്പോൾ ഞാനൊരു ഏകദേശം അളവ് പറയലുണ്ട് കേട്ടോ. മസാല ഒക്കെ ഏകദേശമൊക്കെ വെന്ത് സെറ്റായി വരാൻ സമയത്ത് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. നേരത്തെ ഇട്ടാൽ അതിൻ്റെ ഒരു ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ലാസ്റ്റ് സ്റ്റേജിൽ ചേർക്കുന്നത്. പിന്നെ ലഗോൺ ഒന്നായിട്ട് കുഴച്ച് വെക്കലും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് ഞാൻ ലഗോൺ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അധികം ഞാൻ ഇത് എടുക്കലില്ല. എടുക്കലില്ല വെച്ചാൽ എനിക്ക് അധികം വരൽ ബ്രോയിലറാണ്. വന്നാൽ പിന്നെ ഞാൻ എടുക്ക ചെയ്യും ചെയ്യും കേട്ടോ. പിന്നെ അത് അതിലേക്ക് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പിന്നെയാണ് ഇതാ ഓയിലും കുറച്ച് നെയ്യും ചേർത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് മൂത്ത് വന്നതിന് ശേഷം പിന്നെ ഉള്ളിയൊന്നും ഞാൻ ചേർക്കലില്ല കേട്ടോ. പിന്നെ പാകത്തിനുള്ള വെള്ളം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു പാത്രം അരിയാണെങ്കിൽ ഒന്നര രണ്ട് പാത്രം, ഒന്നേ മുക്കാൽ പാത്രം വെള്ളം. അതായത് വെച്ചാൽ ഒരുപാട് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി കൂട്ടുമ്പോൾ കുറച്ച് വെള്ളം കുറയ്ക്കണം. പിന്നെ നമ്മൾ സെയിം ഒരു കിലോന് രണ്ട് കിലോനാണെങ്കിൽ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം. ഇതാകുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ മതി കേട്ടോ. മൂന്ന് കിലോനും നാല് കിലോനൊക്കെ വെക്കുമ്പോൾ ഒന്നേ മുക്കാൽ മതി. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും നാരങ്ങനീരും ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ഈ റോസ് കൈമാണ് കേട്ടോ ചേർക്കുന്നത്. റോസ് കൈമാണ് കുറച്ച് പൈസ വില കൂടിയാലും നല്ല റൈസായിട്ട് വരും കേട്ടോ. പിന്നെ അത് വേ വെന്ത് വരാൻ സമയത്ത് ഞാൻ കുറച്ച് ക്യാരറ്റും കൂടി ചേർത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ദാ ഒരു തൊണ്ണൂറ് ശതമാനം ആകുമ്പോൾ ഞാൻ നെയ്ച്ചോറ് റെഡി ആകുമ്പോൾ ഞാൻ വേഗം ഇറക്കി വെക്കും കേട്ടോ. പിന്നെ ഒരുപാട് വെന്ത് പോകും, അല്ലെങ്കിൽ അത് മൂടി വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ കറക്റ്റ് വേവാവും. പിന്നെ അതാ അതിലേക്ക് ആ മസാലേൻ്റെ മേലെ റൈസ് പകുതി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് ഓയിലും നെയ്യും പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പിന്നെ ഉള്ളിയും അണ്ടിയും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കൂടി ഇട്ട് രണ്ട് ലെയറാക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അത് അതിൽ മൈദ കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സീൽ ചെയ്യുന്നത്. പിന്നെ അതാ അപ്പോഴേക്കും ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് ഇതാ ചിക്കൻ പൊരിക്കാനുണ്ട്. ആദ്യം രണ്ട് കിലോൻ്റെ അത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോഴേക്കൊരു ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. പണി നടന്നുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. പിന്നെ ഇതാ തീ ഒന്ന് ദമ്മിട്ട് മേലെയും കുറച്ച് തീ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അടിയിൽ കുറച്ച് തീ ഇട്ടിട്ടുള്ളൂ. കുറേ ബിരിയാണി ഞാൻ വെച്ചിട്ട് അതിൻ്റെ പല വിധത്തിലുള്ള അളവിലുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടി. അപ്പോൾ അതാ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching. Beef biryani ഒരു ചെറിയ റീലായിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണ്ടിയേ.